അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് കെ മുഹമ്മദ് കമറുദ്ദീനാണ് സംസാരിക്കുന്നത്. നടയറ കുറ്റുവീട്ടിൽ വീട്ടിൽ ഖമറുദ്ദീൻ മുസ്ലിയാരുടെ മകനാണ്. നടയറക്കാർക്കെല്ലാം സുപരിചിതനാണ് എന്ന് വിശ്വസിക്കുന്നു. എന്നാലും പുതിയ തലമുറയിലെ പുതിയ കുട്ടികൾക്ക് ചിലപ്പോൾ പരിചയമുണ്ടാകില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിൻ്റെ ദീനി പ്രബോധന സംരംഭമായിരുന്ന I C A എന്ന ഇസ്ലാമിക് കൾച്ചറൽ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഏകദേശം നാലഞ്ച് കൊല്ലം ഇരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിഞ്ഞ നാടിന് വേണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാടിൻ്റെ ചുറ്റുപാട്, നമ്മുടെ പ്രബോധന മേഖലയിൽ കുട്ടികളില്ല. നാടിലെ ഏതൊരു നാടിനായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് നമ്മൾ പറഞ്ഞു കൊടുക്കാനും അതാത് തലമുറയിലെ സമപ്രായക്കാരായ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ദീനി ചിട്ടയിൽ വളർത്താനും തനതായ ദീൻ സുന്നത്ത് ജമാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈമാറി തന്ന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും പഴയ ദീന് കൈമാറി തന്നു പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീന് അത് അത്രയും പഴമയോട് തന്നെ ഇന്നും തുടർന്നു വരുന്നു. ഏതാനും ചില അനിഷ്ട സംഭവങ്ങൾ ഒഴിച്ചാൽ ഈ അടുത്ത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം അടുത്ത സാഹചര്യങ്ങളിൽ ആയിരത്തി നാനൂറ്, അതായത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷം പതിനാലാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം കഴിഞ്ഞ് പതിനാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ട അവസാന കാലഘട്ടത്തിൽ ചില ബിദ്അത്തിന്റെ ആശയം, പുത്തനാശയങ്ങൾ ഇസ്ലാമിക മേഖലയെ വല്ലാതെ ശല്യപ്പെടുത്തുന്നതായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, സൗദി അറേബ്യയിൽ നിന്നും തുടങ്ങിയതാണ് ഈ പുത്തനാശയത്തിൻ്റെ വേരോട്ടം. മുസ്ലിം സമൂഹം മുഴുവനും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ലോകത്തൊരു ശക്തിക്കും അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം മനസ്സിലായ അമേരിക്കയുടെ ചില കുതന്ത്രങ്ങളാണ് പുത്തനാശയം എന്നൊരു ഐഡിയോളജി ലോകത്തിന് സംഭാവനയായത്. അതിൻ്റെ ചരിത്രങ്ങൾ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം, നമ്മുടെ നാട്ടിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പായ നാടിൻ്റെ നന്മയ്ക്കായി എന്നുള്ള ഒരു ഗ്രൂപ്പിൽ നമ്മുടെ നാട്ടിലെ ഒരു നമ്മുടെയൊക്കെ ഒരു ഇക്കയായിട്ട് വരുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചില അറിവ് കുറവ് കൊണ്ടിട്ട് എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ആ കണ്ട വീഡിയോയിൽ അദ്ദേഹം തന്നെ പോയി അതിൽ പച്ചത്തെറി എഴുതി ചേർത്തുകൊണ്ട് ആ വീഡിയോയുടെ വീഡിയോയിലെ മെയിൻ കഥാപാത്രമായ ആ ഉസ്താദിനെ പച്ചത്തെറി വിളിക്കുന്നതും കാണാനിടയായി. അപ്പോൾ ഇത് നമുക്ക് ദീൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അദ്ദേഹം ആ തെറി വിളിക്കുന്നത്. ഇപ്പോൾ സമൂഹത്തിൽ ഇനി അതൊരു നന്മയല്ല തിന്മയാണ് എന്ന് അദ്ദേഹം വിലയിരുത്തിയിട്ടാണ് ചെയ്ത് വിളിച്ചത് എങ്കിൽ അതിനെ തിന്മയാണ് എന്ന് വിലയിരുത്താൻ, അതല്ലെങ്കിൽ അതിലൊരു പുത്തനാശയമാണ് എന്ന് വിലയിരുത്താനുള്ള അറിവ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അദ്ദേഹം അതിന് വ്യക്തമായ അദ്ദേഹത്തിൻ്റെ ശബ്ദം കൊണ്ടല്ലെങ്കിൽ എഴുത്ത് കൊണ്ടിട്ട് ഇതിലെന്താണ് തെറ്റ്, ഇതാണ് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കണം. അതല്ലെങ്കിൽ ഇതെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കുക. ഇതൊക്കെ ചെയ്യുന്നതിന് പകരം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഒരു പണ്ഡിതനെ, പണ്ഡിതനാകേണ്ട ഒരു മനുഷ്യനെ തെറി വിളിച്ചാൽ, നമുക്കെല്ലാം അറിയാം ബോച്ചയുടെ സംഭവം, ഒരാളെ ജയിലിലാക്കാൻ ഇത് ഈ ഒരു തെറിവിളി മതി. ആ വിളിക്കപ്പെട്ട വ്യക്തി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റാഫി സാഹിബ് ജയിലിലാകും. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പച്ചത്തെറി വിളിക്കുക. അപ്പോൾ ഇതെല്ലാം ബോധം ഉണ്ടായിട്ടും ബോധമില്ലാത്തതുപോലെ പെരുമാറുകയും വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നൊരു കാര്യം മാത്രമാണിത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, പണ്ട് കാലം മുതലേ പൂർവികരാൽ കൈ മാറിപ്പോയ പരിശുദ്ധ ദീനുൽ ഇസ്ലാമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പുത്തനാശയത്തിൻ്റെ കടന്നുവരവോടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക്, സൗദി അറേബ്യയിലോട്ട് മറ്റും കേരളക്കരയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമെല്ലാം ആൾക്കാർ പോകാൻ യാത്രാമാർഗങ്ങൾ എളുപ്പമായപ്പോൾ അവരവിടെ എത്തിച്ചേർന്നപ്പോൾ കണ്ട ചില കാര്യങ്ങൾ, സൗദി അറേബ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് വളർന്ന് ദീൻ പഠിപ്പിച്ച നാടാണ്, അവിടെ നടക്കുന്നതാണ് കറക്റ്റായ ദീന് എന്ന തെറ്റിദ്ധാരണയോടുകൂടി അവിടെ കണ്ട ചില പുത്തൻവാദങ്ങളെ നെഞ്ചേറ്റുകയും അതാണ് പരിശുദ്ധ ഇസ്ലാമെന്ന് തെറ്റിദ്ധരിക്കുകയും അതനുസരിച്ച് ഗൾഫിലോട്ട് പോയി ഈ ദീൻ കണ്ടുപഠിച്ച് സ്വന്തം കുടുംബവും നാട്ടുകാരെയും മൊത്തം മാറ്റി ഒരു മഹല്ല് തന്നെ അത്തരം പുത്തനാശയത്തിൻ്റെ മഹല്ലാക്കി മാറ്റി ഇന്ന് നാട്ടിൽ ഒരുപാട് അത്തരം മഹല്ലുകൾ നമുക്ക് കാണാം. പക്ഷേ നമ്മളിപ്പോൾ അടുത്ത് കണ്ടു, ലോകകപ്പ് മാങ്ക മാമാങ്കം ഖത്തറിൽ നടന്നു. ഖത്തർ അറബ് രാജ്യമാണ്. ഇനിയിപ്പോൾ സൗദിയിൽ നടക്കാൻ പോകുന്നു. ഇപ്പോൾ ഹറാമിയത്ത് അതല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിനെതിരായ കാര്യങ്ങൾ ഒരു ഇസ്ലാമിക രാജ്യം ചെയ്യുന്നു എന്ന് വെച്ചിട്ട് അത് ഇസ്ലാമിൻ്റെ പാഠമാണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ബുദ്ധിയും വിവേകവും ഉള്ളവർ പഠിക്കുകയും അതിനെക്കുറിച്ച് ഗവേഷണ നിരീക്ഷണങ്ങൾ നടത്തി അതിൻ്റെ തെറ്റും ശരിയും കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരണങ്ങളും അതിനെക്കുറിച്ച് വിലയിരുത്തലും നടത്തേണ്ടത്. റാഫീഖ എന്തായാലും വിദ്യാഭ്യാസമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില തെറ്റിദ്ധാരണകളായിരിക്കാം. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള ചർച്ചകളിൽ, ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഇതിലൂടെ ആദ്യമായി ഈ ചർച്ച മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇനി ഉള്ള നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കായി എന്നുള്ള ഗ്രൂപ്പിലോ അതുപോലെ നമ്മുടെ നാട്ടിലെ ബന്ധപ്പെട്ട ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ വരുന്ന ഇത്തരം തെറ്റിദ്ധാരണകൾ ഉയർത്തുന്ന പുത്തനാശയക്കാരുടെ ആശയങ്ങൾ സുന്നത്ത് ജമാഅത്ത് അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരെ വഴിതെറ്റിക്കുവാൻ വേണ്ടിയിട്ട് കൊണ്ടെത്തിക്കുന്ന അത്തരം വീഡിയോകൾ വരുമ്പോൾ അത് ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, അതേപോലെ നമ്മുടെ ആദർശ പഠന വേദിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നു. അതിലേക്കിടുക. അതിലിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അതിനെ അതിനെ വ്യക്തമായ രീതിയിൽ പഠന വിധേയമാക്കി അത് എന്താണ് അതിലെ ശരിയെന്നും എന്താണ് അതിലെ തെറ്റ് എന്നും സമൂഹ മധ്യത്തിൽ വിശദമാക്കി കൊടുക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ റാഫിക്ക് ഇട്ട ആ വീഡിയോയുടെ ഒരു വിശകലനം, എന്തടിസ്ഥാനത്തിലാണ് അത്തരം പ്രാർത്ഥന ഉസ്താദ് അവിടെ നടത്തുന്നത്, അതിനടിസ്ഥാനമുണ്ടോ അതല്ല അടിസ്ഥാനമില്ലേ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ റാഫിക്കടുത്ത് പേഴ്സണലായിട്ടൊരു അഭ്യർത്ഥനയുള്ളത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആരെയും ചീത്ത വിളിക്കാതിരിക്കുക. അതൊരു പണ്ഡിതനാണ്, മതപണ്ഡിതനാണ്, അദ്ദേഹം ഒരിക്കലും വിവരക്കേട് ചെയ്യില്ല. അപ്പോൾ അത് നമുക്കിപ്പോൾ അത് തെറ്റായിട്ട് തോന്നിയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെല്ലാം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചില്ലെങ്കിൽ അവൻ്റെ ഈമാൻ തന്നെ പൂർണ്ണമാകൂല എന്ന് ഇസ്ലാം പഠിപ്പിച്ച ആ നബിതങ്ങൾ ആരുടെയെങ്കിലും പക്കൽ ഒരു ന്യൂനത കണ്ടാൽ അദ്ദേഹത്തിനെ രഹസ്യമായി വിളിച്ച് ഉപദേശിക്കുന്നതാണ് അവിടുത്തെ ചിട്ട. അപ്പോൾ നമ്മളെല്ലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിച്ച് മരിച്ച് സ്വർഗം കരഗതമാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരാണ്. അപ്പോൾ ഒരിക്കലും ഒരു വ്യക്തിയുടെ എന്തെങ്കിലും ന്യൂനത ചെറുതായി കണ്ടാൽ അതപ്പോഴേ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവഹേളനങ്ങൾക്ക് വിധേയമാക്കാതെ, നല്ല വഴികളെന്നുണ്ട്, ആരോടും പോയി തുറന്ന ചർച്ചകൾക്ക് വിധേയമാക്കി അവരോട് ചോദിച്ച് പഠിച്ച് ഇത് ശരിയാണോ ഇത് തെറ്റാണോ, അതിൻ്റെ തെറ്റും ശരിയും വിലയിരുത്തിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക എന്നുള്ള ഒരു ഉപദേശം അനുജനെന്ന നിലയ്ക്ക് ജ്യേഷ്ഠന് നൽകുന്നതല്ലാതെ അതിൽ കൂടുതൽ ഒന്നും ഇക്കായോട് പറയാനില്ല. അള്ളാഹു നമുക്ക് ഏവർക്കും ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.